ഇതാ നിങ്ങളെന്ന് വെച്ചാൽ ഓർക്കാട്ടേരി വരുമ്പോൾ നൗഷാദ് മുല്ലപ്പൂവിന്റെ കടയിലേക്ക് എന്ന് വെച്ചാൽ വരിക. നല്ല അടിപൊളി സവർമ്മ ഉണ്ട്, എല്ലാം കഴിക്കണം കളർഫുള്ളായിട്ട്. അതുകൊണ്ട് താങ്കൾ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും എന്ന് വെച്ചാൽ വരിക. നമ്മളെ നൗഷാദ് മുല്ലപ്പൂവിന്റെ അവന്റെ
അടിപൊളി.
شلون اعلمك الحنية خامة بالقوة هي، شو وقتنا وترد لي هوايا غيبتك طالت.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ഓർക്കാട്ടേരിയാണ്. ഓർക്കാട്ടേരി സിലോൺ ആൻഡ് റെസ്റ്റോറൻറ്റ് ബേക്കറിയിലാണുള്ളത്. ഇവിടെ നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടുമെന്നിട്ട് അറിഞ്ഞു വന്നതാണ്. പക്ഷെ ഇവിടെ നോക്കുമ്പോഴാണ് ഇവിടെ ഒരു പ്രശസ്തനായ ഒരു വ്യക്തി ഇവിടെ കണ്ടത്. സിനിമാ താരവും സ്റ്റാർ മാജിക് ഫെയിമും അതുകൂടെ സെലിബ്രിറ്റി കൂടിയായ നമ്മളെ പ്രിയപ്പെട്ട ഷിയാസ് കരീമുണ്ട്. കൂടെ ഗായകന്മാരായ സഫീർ കുറ്റിയാടി, മനാഫ് മനു എന്നുണ്ട്. നിറഞ്ഞ ഫാമിലികളും കൂടിയിട്ടാണ് ഇവിടെ വന്നത്. നമുക്ക് നോക്കാമെന്ന്.
بعدك عدم حالي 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 حالي.
ഷിയാസ്ക, സൂപ്പ് എങ്ങനെ? അടിപൊളിയല്ലേ?
സൂപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാട്ടുകാർക്കും കൂട്ടുകാർക്കും സിനിമാക്കാർക്കും എല്ലാം പറ്റിയ ഒരു സൂപ്പാണ്. ഇത് കഴിച്ചാൽ നിങ്ങളെന്താവും അറിയും. അതുകൊണ്ട് ഇവിടെ വരിക, ഒരു സൂപ്പ് കഴിച്ച് എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ പറയുക.
നിഷാന്റെ അഭിപ്രായം എന്താ?
നല്ല നല്ല അടിപൊളിയാണ്.
ഒരു രക്ഷയില്ല.
ഒന്നും ഒരു രക്ഷയില്ല, അടിപൊളി. എന്താ പറയുന്നത്, കഴിച്ചിട്ട്
അടിപൊളിയല്ലേ?
ഇപ്പൊ കിട്ടിയത് സൂപ്പ് മാത്രമാണ്, ബാക്കിയുള്ളതിന് പറഞ്ഞു തരാം.
മുഹമ്മദേ, അതായത് ഞാൻ കണ്ടങ്ങൾ ഭയങ്കര എന്താ പറയുക, ഈ കോൾഡെല്ലാം പിടിച്ച സമയത്ത്, ജലദോഷമെല്ലാം പിടിച്ച സമയത്ത് നമ്മളിവിടെ വന്നിട്ട് ഉപ്പ് കഴിച്ചാൽ അടിപൊളിയായിരിക്കും.
സഫീർ കുട്ടിയാടി
കാരണം എന്താ പറയാ, എല്ലാവരും ഉപയോഗിക്കാം.
അതെ അതെ.
അതാണ് സിലോൺ, അടിപൊളി
സിലോൺ.
അടിപൊളി.
സൂപ്പ്. അതിന് ഫുഡ് വരുന്നേ ഉള്ളൂ കേട്ടോ.
ഒന്നും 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 പറയാനില്ല.
ഷിയാസ്ക കുടിച്ചിട്ട് ഒന്നും പറയാനില്ല.
പറയില്ല.
ഓ
എന്തെല്ലാണ് ഇവിടുത്തെ ഭക്ഷണം?
എന്ത് പറയാനാ മുത്തേഹെ, കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ഒരു രക്ഷയില്ല.
കഴിഞ്ഞോ?
നമ്മളിപ്പോ ഉള്ള പറഞ്ഞില്ല, Orkkatteri Ceylon bake and restaurant.
ആ Ceylon beef.
അപ്പൊ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്താ പറയുക, എല്ലാ വിഭവവും വന്നുകൊണ്ടിരിക്കുന്നല്ലോ കേട്ടോ. കാരണം പിന്നെ വേറെ കാര്യം പറയണമെന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേർ അറിയാലോ, star magic star cine artist നമ്മുടെ സ്വന്തം ഷിയാസ്ക. ഷിയാസ്ക ഒരു ഇനോഗ്രേഷൻ വന്നാൽ ഞാനും ഷിയാസ്കയിൽ ഉണ്ടായിരുന്നു. ഉദ്ഘാടകൻ ഷിയാസ്ക ആയിരുന്നു. അല്ലാച്ചി പിന്നെ ഫിറ്റ്നസ് ക്ലബ്ബ് അല്ലേ നമ്മുടെ ഫിറ്റ്ബോ.
അല്ല,
ഓക്കെ, അപ്പൊ ബാക്കി കാര്യങ്ങൾ ഷിയാസ്ക എങ്ങനെയുണ്ട് ഫുഡ്?
സിലോൺ റെസ്റ്റോറൻറ്റ് ഷിയാസ്ക അതെ, അടിപൊളി പൊളിയല്ലേ?
സ്റ്റാർട്ടർ തുടങ്ങിയിട്ടുള്ളൂ.
ആരംഭിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം തുടരട്ടെ.
ആരംഭിച്ചല്ലേ? തുടങ്ങുന്നുണ്ടല്ലേ?
നമ്മൾ ഇനി കഴിക്കാൻ മറന്നോട്ടാ.
ഓ, ഞാൻ വിട്ടു, നിങ്ങൾ അടിച്ചു.
സ്റ്റാർട്ട് ചെയ്തു. അടിപൊളിയാണ്, സൂപ്പർ. മാഷാ നോക്കട്ടെ, ബാക്കി ബാക്കി അപ്ഡേറ്റ് തരാം കേട്ടോ.
حالي حالي حال كنت روحك انت بيا، ما تنام الا على ديه، يعني ترضى للأ.
എന്റെ മോനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഞാൻ മടുത്ത്. ഇനി ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല. ഞാൻ ഒന്നും ഇരിക്കട്ടെ, എല്ലാം തീർന്നു തോന്നുന്നു. ഞാൻ കഴിക്കട്ടെ മോനെ. പറഞ്ഞോ.
സംഗതി ഒന്നിനൊന്ന് മെച്ചാണ്. അതുകൊണ്ടെന്ന് വെച്ചാൽ എന്റെ വള്ളപ്പം പൊട്ടിത്തെറിക്കുന്നതാ തോന്നുന്നത്. പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ.
രാജൻ അസീസിന്നാരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തി.
ഹായ്, അസ്സലാമു അലൈക്കും. ഷിയാസ് കരീമാണ്. ഞാൻ നമ്മുടെ ഓർക്കാട്ടേരി എന്ന സ്ഥലത്ത് ആദ്യമായിട്ടാണ് സ്ഥലത്ത് വരുന്നത്. ഇവിടെ വന്നപ്പോൾ നമ്മുടെ സിലോൺ എന്നൊരു ബേക്കേഴ്സും അതുപോലെ ഫുഡ് റെസ്റ്റോറൻറ്റും കൂടിയിട്ടുള്ള ഒരു ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച ശേഷം പറഞ്ഞ അടിപൊളി ഫുഡാണ്, ഗംഭീര ഫുഡാണ്. എനിക്കറിയുന്ന രണ്ട് സുഹൃത്തുക്കൾ തുടങ്ങിയാണ്. ഒരാളോടുണ്ട്, ഒരാള് മറ്റേ മഹമ്മൂദ് ഭായി ഗംഭീര ഫുഡാട്ടോ. നൗഷാദ് ഇതിന്റെ ഓളിനോളാണ് ഈ റെസ്റ്റോറൻറ്റ് നോക്കി നടത്തുന്ന ഓളിനോളായിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ എന്തായാലും മാഷാ അല്ലാഹ് എന്റെ സുഹൃത്താണ് നൗഷാദ്. അടിപൊളിയാട്ടോ. ഓർക്കാടിയിലുള്ള ആളുകളോട് ഫുഡ് കഴിച്ചിട്ട് ഫാമിലി ആയിട്ട് വന്നു. താഴെ നോക്കുമ്പോ മേളിൽ ഇത്ര ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഒന്നും ആരും പറയില്ല. നിങ്ങൾ മേളിലൊന്ന് ഫുഡ് കഴിച്ചു നോക്കണം, എന്നാണ്. പിന്നെ ഫുഡ് കഴിക്കുന്ന ഉപരി മാത്രമല്ല, പെട്ടെന്ന് ഫുഡ് കിട്ടും. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത. ടപ്പ ടപ്പേന്ന് ഫുഡ് കിട്ടും. എന്തായാലും ഓർക്കാട്ടിലുള്ള ആളുകൾ വന്നിട്ട് നമ്മുടെ സിലോൺ റെസ്റ്റോറൻറ്റിൽ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോവാ. അതുപോലെ താഴെ നല്ല സ്വീറ്റ്സ് കിട്ടും കേട്ടോ. നമ്മള് എവിടെയെങ്കിലും പോകണമെങ്കിൽ നല്ല സ്വീറ്റ്സും എല്ലാ കാര്യങ്ങളും താഴെ ബേക്കറി ഉണ്ട്, അവിടെ നിന്ന് കഴിക്കാം. ഇവര് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന അല്ലേ, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന നല്ല എല്ലാ സാധനവും ഇവര് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. വന്ന് സിലോൺ ബേക്കറിയിൽ വരിക. ബേക്കറിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് ഇവര് ഉണ്ടാക്കുന്ന കേട്ടോ, അല്ലാതെ എടുത്തു വെച്ചിട്ട് വിൽക്കുന്ന പരിപാടിയല്ല. സ്പോട്ടിൽ കച്ചവടമാക്കുക. അതായത് ഈ രണ്ടാമത് എടുത്തു വെച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഇന്നത്തെ കച്ചവടം കഴിഞ്ഞാൽ പരിപാടി ക്ലോസ് ചെയ്തു. അപ്പൊ എന്തായാലും ഓർക്കാട്ടേരി, നമ്മുടെ വടകര ഓർക്കാട്ടേരിയിലുള്ള ആളുകൾ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. Thank you.
اسمك اسمع أذكرك وعيوني تدمع، روح قلبك ارجع ويا غيبتك طالت. وين اللي يبدي يا غيبتك طالت.